നിത്യ അസ്മാഉൽ ഹുസ്ന ചെല്ലണം, ഉഷാറായിട്ട് ചെല്ലണം. അത് ഇസ്മായിൽ റാത്തീബേനെ ചെല്ലണമെന്നൊന്നുമില്ല, അതിലെല്ലാം ഉണ്ട്. ഇത് വലിയ പവറുള്ള എൻ്റെ എല്ലാ നിലനിൽപ്പും ദിമ്മലാണ്. ഈ അസ്മാഉൽ ഹുസ്ന റാത്തീബുമ്മലാണ് എൻ്റെ എല്ലാ സംഗതികളും നടക്കുന്നത്. ജാമിയ നുസ്രത്തിന് ഒരു റുപ്യം കടമില്ല എന്ന് ഞാൻ പറയുന്നത് എന്താ? എൻ്റെ പവറൊന്നുമല്ല, അസ്മാഉൽ ഹുസ്ന എൻ്റെ പവറാണ്. അങ്ങനെ എൻ്റെ സ്വന്തം ജീവിതത്തിൽ എനിക്ക് കടങ്ങളില്ല, അത് അസ്മാഉൽ ഹുസ്ന എൻ്റെ പവറാണ്. അസ്മാഉൽ ഹുസ്ന ചെല്ലണം, നല്ലോണം ചെല്ലണം. ഖുർആനിൽ വളരെ വ്യക്തമായി അള്ളാഹ് പറഞ്ഞത് വലില്ലാഹിൽ asmaul husna ഫദ്ഉഹു ബിഹാ. അല്ലാഹു തആലാക്ക് വലിയ നല്ല നല്ല പേരുകളുണ്ട്, അത് ചൊല്ലി ദ്വാരന്നോളി നിങ്ങൾ. പിന്നെ അതിൽ ചില പ്രത്യേക ദിക്റുകൾ യാ ഹയ്യു യാ ഖയ്യൂം എന്നൊക്കെ സുബഹിൻ്റെ ശേഷമൊക്കെ ചൊല്ലിയാൽ നമ്മളെ ഈ മന്ദബുദ്ധിയൊക്കെ മാറി നല്ല ബുദ്ധിയാവും, മരിക്കുമ്പോൾ ഈമാൻ കിട്ടും, ഇൽമുണ്ടാവും, മഅരിഫത്തുണ്ടാവും, എല്ലാം ഉണ്ടാകാൻ കാരണമാകുന്ന ഇസ്മാണ് യാ ഹയ്യു യാ ഖയ്യൂം. ബദറിൽ മലക്കുകൾ ഇറങ്ങിയപ്പോൾ മലക്കുകൾ റസൂലുള്ളാഹിനോട് ചോദിച്ചത്ര, ഞങ്ങൾ എങ്ങനെ യുദ്ധം ചെയ്യേണ്ടത്? നിങ്ങൾ യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറഞ്ഞിങ്ങനെ റെഡിയായി നിന്നാൽ മതി എന്നാ മലക്കുകളോട് പറഞ്ഞതെന്ന് ചരിത്രങ്ങളിൽ കാണാം. ഒരു 66 അല്ലെങ്കിൽ ഒരു ദിവസം പറയണമെന്നാണ്. അള്ളാഹു എന്നതിൻ്റെ അബ്ജദ് നമ്പർ 66ആണ്. 66 അള്ളാഹു എന്നതിൻ്റെ 66 പ്രാവശ്യമെങ്കിലും നമ്മൾ അള്ള പറയണമെന്നാ. അങ്ങനെ അല്ലാ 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 ഓരോ ശ്വാസത്തിലും അല്ലാ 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 അല്ലാ, ഇതാണ് നമ്മളെ ജീവിതം. നമുക്ക് അള്ളാഹു എന്ന ജലാലത്തിൻ്റെ ഇസ്മ അനവധി പ്രാവശ്യം വർദ്ധിപ്പിച്ച് ചെല്ലാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, മൂന്ന് അസ്മാ ആണ് അതിൽ, മൂന്ന് ഇസ്മ, അള്ളാഹു റഹ്മാൻ റഹീം. അതൊക്കെ എല്ലാ സംഗതി വണ്ടിയിലൊക്കെ കയറിയിരുന്നൊരു 35 പ്രാവശ്യം ചെല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്നാൽ ആ യാത്രയിൽ നല്ല റാഹത്ത് കിട്ടുന്നതാണ് എല്ലാ വിഷയത്തിലും. 35 ബിസ്മിയിൽ അങ്ങനൊക്കെ വലിയ പൗരുള്ള അസ്മാകളാണ്. ഒരു ദിവസം നമ്മൾ 17 ഫാത്തിഹ ഓതും നിർബന്ധമായിട്ട് ഫർള് നിസ്കാരത്തിൽ. അതിൽ മുഴുവൻ അസ്മാഉൽ ഹുസ്നയാണ്. നിങ്ങൾക്ക് എപ്പോഴും പതിവാക്കാൻ ഞാനൊരു ഇസ്മ പറഞ്ഞുതരാം, പറഞ്ഞുതരട്ടെ? മനസ്സിൽ എപ്പോഴും കൊണ്ടെടുക്കുക, പറഞ്ഞുതരട്ടെ? അള്ളാഹു റബ്ബി. എന്ത്?
ഖബറ് ചെന്ന ആദ്യം പറയേണ്ട വാക്കതാണ്. മലക്കുകൾ ചോദിക്കും മൻ റബ്ബുക. അപ്പം എന്താ പറയാ? അത് എപ്പോഴും ചൊല്ലിക്കോളി. എന്ത്? അല്ലാഹു റബ്ബി, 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 അല്ലാഹു റബ്ബി. പോണോടത്തും വരണോടത്തും ഇറങ്ങണോടത്തും കയറുന്നോടത്തും ഒക്കെ ചൊല്ലാൻ. പ്രിയമുള്ളവർ, നമ്മൾ വളരെയധികം ഭയപ്പെടേണ്ട കാലഘട്ടമാണെന്ന്. എല്ലാ അർത്ഥത്തിലും ഫിത്നകളും ഫസാദുകളും പെരുകി പെരുകി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമാനിലാണ് നമ്മളുള്ളത്. പ്രധാനമായി ഇന്ന് സമൂഹത്തിന് പിടികൂടിയ ഏറ്റവും വലിയ ഒരു അപകടം, മനുഷ്യന്മാർ വലിയ വലിയ ആലിമീങ്ങൾ മഹത്തുക്കളൊക്കെ പറഞ്ഞ വാക്കുകൾ സുന്നത്തി ജമാഅത്തിന്റെ വിരോധികൾ ഇങ്ങനെ ക്ലിപ്പിടും, അത് പരിഹസിച്ചുകൊണ്ട്. അതിങ്ങനെ വാട്സപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കണ്ട് അതിലിങ്ങനെ മനസ്സിങ്ങനെ അരങ്ങേറുന്ന വളരെ ദുർഘടം പിടിച്ചൊരവസ്ഥയാണെന്നുള്ളത്. ഇന്ന് വെറുതെ തുറന്നാൽ ആണിനും പെണ്ണിനും മൊബൈലാണെന്നുള്ളത്. ഈ മൊബൈൽ ഓപ്പൺ ചെയ്തിങ്ങോട്ട് തുറന്നാൽ അതിൽ വരാനുള്ളത് വലിയ മഹാന്മരഥന്മാരായ പണ്ഡിതന്മാരെ കുതിര കയറുക, അവരെ പരിഹസിക്കുക, അവരെ കളിയാക്കുക. അതും ഒരു ആധികാരികമായി പറയാൻ പറ്റിയൊരു പണ്ഡിതൻ പണ്ഡിതോചിതമായ നയത്തിൽ പറയുകയാണെങ്കിൽ നമുക്ക് പഠിക്കാൻ നോക്കാം. ഇതിങ്ങനെ വെറുതെ കുതിര കയറി ഒരു കാര്യമില്ലാത്ത വർത്താനങ്ങൾ ഇങ്ങനെ പറയാം. എന്നിട്ട് ഇതിങ്ങനെ നേരം പോക്കാക്കി കൊണ്ടെടുക്കുന്ന ഒരു കാലാണ്. വീടിൻ്റെ ഉള്ളിൽ ഇന്ന് ഖുർആനോത്തില്ല. മുമ്പൊക്കെ വീട്ടിൽ നിന്ന് ഉണരുമ്പോൾ നമ്മളമ്മമാർ ചൊല്ലിത്തരും, അല്ല അല്ലാന്ന് പറഞ്ഞ് നീണിച്ചെന്ന് പറയും. അങ്ങനെയാണ്. മക്കളൊക്കെ വിളിച്ചുണർത്തുമ്പോൾ നമ്മൾ പായിന്ന് നീണിച്ചുമ്പോൾ ഞാൻ അല്ല അല്ലാന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറയിപ്പിക്കും. അങ്ങനെയാണ് പണ്ടൊക്കെ നീണിപ്പിച്ചത്. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ കുട്ടികളോടൊക്കെ അല്ല അല്ലാന്ന് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ചെല്ലിച്ചിട്ടാണ് അന്ന് ഉറങ്ങാൻ കിടക്കൽ. ഇന്നിപ്പോൾ നമ്മളടക്കം മൊബൈൽ കുത്തി അതും കേട്ടിട്ട് കിടക്കുകയാണ്. പിന്നെ ഇത് അല്ലല്ല പറയിപ്പിക്കാൻ ഇവിടെ നേരമില്ലല്ലോ. അങ്ങനെ അല്ലാന്ന് പറയാൻ ആളില്ലാത്തൊരു കാലം വരുമ്പോൾ ഈ ലോകം നശിക്കുമെന്ന് മുത്തു റസൂലുള്ളാഹി. ഭൂമിയിൽ അല്ലാന്ന് പറയാൻ ആരും ഉണ്ടാവൂല. അങ്ങനത്തെ ഒരു സമാനം ഇവിടെ വരും. ആയി തുടങ്ങി. വീട്ടിലൊന്നും ഇപ്പം അല്ലാന്നുള്ള കലാമില്ല, അങ്ങനത്തെ ഒരു വിഷയമേ ഒന്നില്ല. അല്ലാന്ന് ചെല്ലുന്ന ഒരു സംഗതി ഇന്ന് വീടുകളിലില്ല. ഇന്ന് രോഗികൾ തന്നെ വീട്ടിലില്ലല്ലോ. രോഗമായാൽ കൊണ്ടുപോയി ICUവിലോ വെന്റിലേറ്ററിലോ കയറ്റി അവിടെ കിടക്കുകയാണ്.
അവിടെ പിന്നെ പറ്റ ബോധം ഉള്ള ബോധം കൂടി ഇല്ലാതാക്കൂല്. കാരണം ഈ കുത്തിവെക്കണ മരുന്നിൻ്റെ കൂടുതൽ മയക്ക് മരുന്ന് വിടും. അത് ഇടുന്ന ഉറപ്പാണ്. നിങ്ങൾ പോയി ചോദിച്ചു നോക്കി. അത് ആ വക സീക്രട്ടൊന്നും സാധാരണക്കാരായ നമ്മക്കൊരു പറഞ്ഞു തരൂല. അങ്ങനെയാണ് അതിൻ്റെ വസ്തുത. എന്നിട്ട് ഈ കെടുക്കണ ഉള്ള ബോധമായിട്ട് ചെന്നോലും അവിടെ ചെന്നാൽ ബോധം ഉണ്ടാവില്ല. നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ബോധവും തൻ്റെ ഏറ്റവും പോയ ആൾക്കാർ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ നമ്മൾ ചെന്ന് നോക്കിയാൽ അവർക്കൊരു ബോധം ഉണ്ടാവില്ല. എന്താ കാരണം? ഈ കേറ്റണ മരുന്നിൻ്റെ കൂട്ടത്തിൽ മയക്കിടും. ആളിങ്ങനെ എപ്പോഴും ഉറങ്ങിയ മാതിരി കിടക്കും. അങ്ങനെയാണ്. ഞാൻ 2 ദിവസം ICUവിൽ കിടന്ന ആളെ, എനിക്കറിയാം അതിൻ്റെ അവസ്ഥ. ഞാൻ വെറുതെ പറയല്ല, എനിക്കിട്ടിട്ടില്ല ചേട്ടാ. അപ്പോൾ അത് ഒന്നാമത്തേത് മൂത്രത്തിന് പൈപ്പിടും. പിന്നെ ആ ICUവിൻ്റെ ഉള്ളിലൊന്നും വരില്ല, കക്കൂസില്ല, ആ സാധനം അവിടെ ഇല്ല. അപ്പം ഇതിങ്ങനെ എന്ത് ചെയ്യണം? അന്നം വെള്ളമൊന്നും കുടിച്ചാതെ ഇങ്ങനെ കെടുക്കണം. അങ്ങനെയാണ്. എന്നിട്ടിങ്ങനെ ആരെങ്കിലും ചെന്ന് ആ ഒരു 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരു 10 മണിക്കൂർ കാണിച്ചു കൊടുക്കും. അപ്പം അങ്ങനെ ചെന്ന് നമ്മളിങ്ങനെ ചെന്ന് നോക്കുമ്പോൾ അന്തരില്ലാതെ കിടക്കുകയും കാരണം നമ്മൾ പോരും ചെയ്യും, എന്തുമില്ല. എന്നിട്ട് ഡോക്ടർമാർ വന്നിട്ട് പറയും പ്രതീക്ഷ കുറവാണ്. അപ്പം എന്ത് പറഞ്ഞാലും നമ്മൾ വിശ്വസിക്കന്നെ. അങ്ങനെയാണ്. അള്ളാഹു കാക്കട്ടെ, അള്ളാഹ് നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അവിടെയാണ് നമ്മൾ നിത്യവും അസ്മാഉൽ ഹുസ്ന പോലത്തെ പതിവ് ദിക്റുകളൊക്കെ പതിവാക്കുന്നതിൻ്റെ വലിയ ബഹുമാനം, അതിൻ്റെ ഒരു ബഹുമാനം. എനിക്ക് മയക്കിട്ടില്ല, ഞാൻ ചെല്ലുന്ന അസ്മാഉൽ ഹുസ്നൻ്റെ വർക്കത്തോണ്ടാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്. ഞാൻ നിത്യ അസ്മാഉൽ ഹുസ്ന ചെല്ലുന്ന ആളാണ്. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് അസ്മാഉൽ ഹുസ്ന നിത്യം ചെല്ലും, എന്നിട്ട് ഞാൻ ദ്വാരക്കും. അങ്ങനെയാണ്. നിത്യം സുബഹിക്ക് മുമ്പ് നീണിച്ച് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് അസ്മാഉൽ ഹുസ്ന ചെല്ലും. അങ്ങനെ. അപ്പം അതിൻ്റെ ഒരു വർക്കത്തുകൊണ്ട് ഡോക്ടർ പറഞ്ഞു, സിസ്റ്ററോട് പറഞ്ഞു, ഉസ്താദിന് മയക്കിടണ്ടെന്ന്. ഞാൻ കേട്ടു മയക്കിടണ്ടെന്ന് പറയുന്നത്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് മയക്കിടുന്ന പരിപാടിയാണെന്ന്. അങ്ങനെ മനസ്സിലാക്കിയാണ് മയക്കിടണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ കാരണം മൂത്രത്തിന് പൈപ്പിടണ്ട അറിഞ്ഞുണ്ടോ? ഡോക്ടറിൻ്റെ, നമ്മളെ ഡോക്ടർ തന്നെയാണ്, മൂത്രത്തിന് പൈപ്പിടണ്ട അറിഞ്ഞു. അപ്പോഴാ പറഞ്ഞത് മയക്കിടണ്ടെന്ന്. ഇന്ന് മൂത്രത്തിന് പൈപ്പ് ഇട്ട് കക്കൂസില്ലാനോ എന്തല്ലാതെ കിടക്കുക. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അതിൽ മരിച്ച ഒരു ദിക്റിൻ്റെ ഓർമ്മയും കൂടി നമുക്കുണ്ടാവൂല. ഉള്ള ബോധം തളർത്തിയിട്ട് അങ്ങനെയാണ് മരണപ്പെടുക. അള്ളാഹു അങ്ങനത്തെ മരണങ്ങളൊന്നും നമുക്കാർക്കും തരാതിരിക്കട്ടെ. നിത്യ അസ്മാഉൽ ഹുസ്ന ചെല്ലണം, ഉഷാറായിട്ട് ചെല്ലണം. അത് ഇസ്മായിൽ റാത്തീബേനെ ചെല്ലണമെന്നൊന്നുമില്ല, ഇതിലെല്ലാം ഉണ്ട്. ഇത് വലിയ പവറുള്ള എൻ്റെ എല്ലാ നിലനിൽപ്പും ദിമ്മലാണ്.
ഈ അസ്മാഉൽ ഹുസ്ന റാത്തീബുമ്മലാണ് എൻ്റെ എല്ലാ സംഗതികളും നടക്കുന്നുണ്ട്. ജാമിയ നുസ്രത്തിന് ഒരു റുപ്യം കടമില്ലാന്ന് ഞാൻ പറയുന്നത് എന്താ? എൻ്റെ പവറൊന്നുമല്ല, അസ്മാഉൽ ഹുസ്ന എൻ്റെ പവറാണ്. അങ്ങനെ എൻ്റെ സ്വന്തം ജീവിതത്തിൽ എനിക്ക് കടങ്ങളില്ല, അത് അസ്മാഉൽ ഹുസ്ന എൻ്റെ പവറാണ്. അസ്മാഉൽ ഹുസ്ന ചെല്ലണം, നല്ലോണം ചെല്ലണം. ഖുർആനിൽ വളരെ വ്യക്തമായി അള്ളാഹ് പറഞ്ഞത് വലില്ലാഹിൽ asmaul husna ഫദ്ഉഹു ബിഹാ. അല്ലാഹു തആലാക്ക് വലിയ നല്ല നല്ല പേരുകളുണ്ട്, അത് ചൊല്ലി ദ്വാരന്നോളിങ്ങൾ. അപ്പോഴും ചെല്ലണം. ഒരു പതിവായാലാണ് മനപ്പാടാവും, ആർക്കും ചെല്ലാം, എപ്പോഴും ചെല്ലാം. പിന്നെ അതിൽ ചില പ്രത്യേക ദിക്റുകൾ യാ ഹയ്യു യാ ഖയ്യൂം എന്നൊക്കെ സുബഹിൻ്റെ ശേഷമൊക്കെ ചൊല്ലിയാൽ നമ്മളെ ഈ മന്ദബുദ്ധിയൊക്കെ മാറി നല്ല ബുദ്ധിയാവും, മരിക്കുമ്പോൾ ഈമാൻ കിട്ടും, ഇൽമുണ്ടാവും, മഅരിഫത്തുണ്ടാവും, എല്ലാം ഉണ്ടാകാൻ കാരണമാകുന്ന ഇസ്മാണ് യാ ഹയ്യു യാ ഖയ്യൂം. കിതാബൊക്കെ ഇൽമിൽ വലിയ ബർക്കത്തുണ്ടാവും, ഒരുപാട് കിതാബുകൾ മുത്താല ചെയ്യാനുള്ള തൗഫീഖ് ഉണ്ടാവും, ഓതാനും ഓതി കൊടുക്കാനുള്ള ഭാഗ്യം ഉണ്ടാവും. യാ ഹയ്യു യാ ഖയ്യൂം സുബഹിൻ്റെ ശേഷം ചെല്ലുക, മഗ്‌രിബിൻ്റെ ശേഷം ചെല്ലുക, കുട്ടികളെ കൊണ്ടൊക്കെ ചെല്ലിപ്പിക്കുക. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം അല്ലേ? ബദറിൽ മലക്കുകൾ ഇറങ്ങിയപ്പോൾ മലക്കുകൾ റസൂലുള്ളാഹിനോട് ചോദിച്ചത്ര, ഞങ്ങൾ എങ്ങനെ യുദ്ധം ചെയ്യേണ്ടത്? നിങ്ങൾ യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറഞ്ഞ് ഇങ്ങനെ റെഡിയായി നിന്നാൽ മതി എന്നാ മലക്കുകളോട് പറഞ്ഞതെന്ന് ചരിത്രങ്ങളിൽ കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഇസ്മിൻ്റെ ബഹുമാനങ്ങളും ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മൂന്ന് അസ്മാ ആണ് അതിൽ, മൂന്ന് ഇസ്മ, അല്ലാഹു റഹ്മാനിർ റഹീം. അതൊക്കെ എല്ലാ സംഗതി വണ്ടിയിലൊക്കെ കയറിയിരുന്നൊരു 35 പ്രാവശ്യം ചെല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്നാൽ ആ യാത്രയിൽ നല്ല റാഹത്ത് കിട്ടുന്നതാണ് എല്ലാ വിഷയത്തിലും. 35 ബിസ്മില്ല. ഉറങ്ങാൻ കിടക്കുമ്പോൾ ബിസ്മില്ലായി ഒരുപാട് പ്രാവശ്യവും നന്നത്തൂതി കിടക്കുക, ഒരു ചേട്ടൻ ചേത്താനൊന്നും വരില്ല. പേടിച്ചോളോ ചെലി, പല്ല് കടിക്കല്, അപസ്മാര രോഗങ്ങളൊക്കെ മാറും. ഉറങ്ങാൻ കിടക്കണ നേരത്ത് 21 പ്രാവശ്യത്തിലധികം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ചൊല്ലി നെഞ്ഞത്തൂതിയിട്ട് കിടന്നാൽ, അങ്ങനൊക്കെ വലിയ പൗറുള്ള അസ്മാകളാണ്. ഒരു ദിവസം നമ്മൾ 17 ഫാത്തിഹ ഓതും നിർബന്ധമായിട്ട് ഫർള് നിസ്കാരത്തിൽ. അതിൽ മുഴുവൻ അസ്മാഉൽ ഹുസ്നയാണ്. ലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ-റഹ്മാനിർ റഹീം, മാലിക് യൗമിദ്ദീൻ, ഇതൊക്കെ അസ്മാഉൽ ഹുസ്നകളാണ്. ഈ അസ്മാഉൽ ഹുസ്നയാണ് പ്രധാനപ്പെട്ട ഫർള്. അല്ലാഹു തആല അള്ളാഹിൻ്റെ ഇസ്മ വർദ്ധിപ്പിച്ച് ചൊല്ലാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. ഇപ്പൊ പള്ളിയിൽ നിന്ന് വാങ്ക് കൊടുത്താൽ ഒരു വാങ്കിൽ എത്ര അള്ളുണ്ട്? എത്ര അള്ളുണ്ട്?
ചിലർ എണ്ണിയൊക്കെ എളുപ്പം കണ്ട്. ഒരു ബാങ്കിൽ എത്ര അള്ളുണ്ട്? ഒന്ന് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. എത്രണ്ണായി? നാലിനായി. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എത്ര? 1, 5. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എത്രയായി? അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് 8 അല്ലായി. ഹയ്യ അലസ്സലാ, അതിൽ അള്ളണ്ടാ? ഹയ്യ അലസ്സലാ എന്നുള്ളിൽ അള്ളണ്ടാ? ഞാൻ ബല നോക്കിയതാണ്, ബല പറയാൻ നോക്കിയതാണ്. അത് എണ്ണ ഇല്ല, അതിൽ രണ്ടിലും ഇല്ല. 9. പിന്നെ അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. ഇപ്പൊ എത്രയായി? 10ആയി. എത്രയായി? ആദ്യം 8 അല്ലേ, 9. 9 ഇല്ലാന്നല്ലേ പറഞ്ഞത്. അപ്പൊ 9ഉം 10ഉം അവിടെ കഴിഞ്ഞു. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ, അതിലെത്ര ഉണ്ട്? 11. 11 അള്ളുണ്ട്. നോക്കാ നിങ്ങൾ ബാങ്കിൻ്റെ ഒരു പ്രത്യേകത, 11 അള്ള നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. ഇക്കാമത്തിൽ അതിലേറെ ഉണ്ടാവും. ഇക്കാമത്തിലേറെ കുറവാണ് ഇക്കാരല്ലേ? ഇക്കാമത്തിലേറെ കുറവാ. നിങ്ങൾ എണ്ണി നോക്കി, 11 അള്ളാഹു എന്ന കലിമത്ത് പള്ളികളിൽ നിന്നൊക്കെ 5 സമയത്ത് ഉറക്കനെ വിളിച്ചു പറയാണ് 11 അള്ളാഹു. അത് കേൾക്കണ മനുഷ്യന്മാർ മുഴുവനും അള്ളാന്ന് പറയാണ്. ബാങ്കിന് ഉത്തരം ചെയ്യാൻ. ഉത്തരം ചെയ്യണ ആള് 2 ഹയ്യാലിലും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ഒരു നാലിനധികമാണ് അവർക്ക്. ഉത്തരം ചെയ്യണ ആൾക്ക് 2 ഹയ്യാലത്തിലും ഇതുണ്ട്, ഈ രണ്ടെണ്ണം കൂടും. അപ്പൊ നാലെണ്ണം കൂടിയില്ലേ? അപ്പൊ 11ഉം 4 എത്ര എണ്ണാവും? 15 അള്ളുണ്ടാവും. അങ്ങനെ 5 സമയം ബാങ്ക് വെക്കുമ്പോൾ ഉത്തരം ചെയ്താൽ 5 15 എത്ര അള്ള പറയും നമ്മള്? 5 15 എത്ര? 75. എത്രയാണ്? 75 അള്ളാഹു നമ്മളൊരു ദിവസം ചെല്ലും. 75. ഒരു 66 അല്ലെങ്കിൽ ഒരു ദിവസം പറയണമെന്നാണ്. അള്ളാഹു എന്നതിൻ്റെ അബ്ജദ് നമ്പർ 66ആണ്. 66 അള്ളാഹു എന്നതിൻ്റെ 66 പ്രാവശ്യമെങ്കിലും നമ്മൾ അള്ള പറയണമെന്നാ. അത് നമ്മൾ 5 വക്ത് ബാങ്കിന് ഉത്തരം ചെയ്താൽ 75. ബാങ്ക് കൊടുക്കണ ആള് 15 5 55. പിന്നെ ബാങ്ക് കൊടുക്കണ ആൾ ഇഖാമത്തും കൊടുക്കുമല്ലോ. അപ്പൊ ഓൻ 66 എന്താണെങ്കിലും കിട്ടും.
ഇങ്ങനെ അള്ളാഹു എന്നിങ്ങനെ കേൾക്കുമ്പോൾ അള്ളാഹ്, കയറുമ്പോൾ അള്ളാഹ്, ഇറങ്ങുമ്പോൾ കാര്യത്തിൽ കണ്ടെന്ന് എത്ര അള്ളാഹ് ഉണ്ടാവും, കാര്യത്തിൽ എത്ര അള്ളാഹ് ഉണ്ടാവും. തുടങ്ങണത് അള്ളാഹു അക്ബർ, റുക്കുണത് അള്ളാഹു അക്ബർ അല്ലേ? ഇത്തിദാലിക്ക് വരുമ്പോ സമി അള്ളാഹു ലിമൻ, സുജൂദുക്ക് അള്ളാഹു, ഇരുത്തത്തേക്ക് അള്ളാഹു, രണ്ടാം സുജൂദുക്ക് അള്ളാഹു, എത്രയായി? അടുത്ത നൃത്തത്തിലേക്ക് അള്ളാഹു, ഇപ്പൊ എത്രയായി? എന്താണ് നിങ്ങളെ നിങ്ങൾ എണ്ണണില്ല. ഫസ്റ്റിലൊരു അള്ളാഹു അക്ബർ, റുക്കുക്കൊരു അള്ളാഹു, ഇതാലിക്ക് സമയ അള്ളാഹു, സുജൂദുക്ക് അള്ളാഹു, ഇരുത്തത്തേക്ക് അള്ളാഹു, സുജൂദുക്ക് അള്ളാഹു, അടുത്ത നൃത്തത്തിലേക്ക് അള്ളാഹു. എത്രണ്ണായി? ആ 7. ശരിക്കും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കായിട്ടാണ് 7 അള്ളാഹുവായി. മനസ്സിലായ? അപ്പൊ ഒരു എത്ര അള്ളാഹ് നമ്മളൊരു ദിവസം ചെല്ലുന്നുണ്ട്. പിന്നെ നമുക്ക് ആണെങ്കിൽ ഫാത്തിഹയിൽ അള്ളാഹുണ്ട്, ബിസ്മില്ലയിൽ അള്ളാഹുണ്ട്. അങ്ങനെ അള്ളാ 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 ഓരോ ശ്വാസത്തിലും അള്ളാ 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 അള്ളാ. ഇതാണ് നമ്മളെ ജീവിതം. അത് നമ്മളെ മനസ്സിലേക്ക് ഒന്ന് ഉള്ളിലേക്കൊന്ന് ഇറക്കി ചെയ്യും ചെയ്യാം. അള്ളാഹു അള്ളാഹു തആല നമുക്ക് അള്ളാഹു എന്ന ജലാലത്തിൻ്റെ ഇസ്മ അനവധി പ്രാവശ്യം വർദ്ധിപ്പിച്ച് ചെല്ലാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ജലാലത്തിൻ്റെ ഇസ്മ അള്ളാഹു ചെല്ലുമ്പോൾ ഒരു വിശേഷണം കൂടി കൂടെ കൊടുക്കുക. അങ്ങനെയാണ് കിതാബുൽ അദ്കിയിൽ പറഞ്ഞത്. അള്ളാഹ് എന്നുള്ള ജലാലത്തിൻ്റെ ഇസ്മ ചെല്ലുമ്പോൾ ഒരു പ്രത്യേകമായ വസ്ഫും കൂടി കൂടെ ചെല്ലാം. അതിനാണ് നമ്മൾ അള്ളാഹു തആല എന്നറിയുന്നത്. തആല എന്നറിയണില്ലേ? അള്ളാഹിനെ പറയുമ്പോൾ എന്ത് പറയും? തആല എന്നറിയും. അത് അള്ളാഹിൻ്റെ ഒരു വിശേഷണമാണ്. അള്ളാഹു ജല്ല വഅസ്സ എന്നറിയും, അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയും. ഏ അങ്ങനെ പല നിലക്കും അള്ളാഹിനെ സ്വന്തം പറയില്ല. അല്ലെങ്കിൽ അള്ളാഹു ജല്ല ജലാലുഹു എന്ന് പറയും. എന്ത് പറയും? ജല്ല ജലാലുഹു എന്ന് പറയും. ഇങ്ങനെ അള്ളാഹിൻ്റെ കൂടെ നിസ്കരിക്കുമ്പോൾ അള്ളാഹു അക്ബർ ഉണ്ടാവും അള്ളാഹിൻ്റെ കൂടെ. നിങ്ങൾക്ക് എപ്പോഴും പതിവാക്കാൻ ഞാനൊരു ഇസ്മ പറഞ്ഞുതരാം. പറഞ്ഞുതരട്ടെ? മനസ്സിൽ എപ്പോഴും കൊണ്ടെടുക്കുക. പറഞ്ഞുതരട്ടെ? അള്ളാഹു റബ്ബി. എന്ത്? ഖബറ് ചെന്ന ആദ്യം പറയേണ്ട വാക്കതാണ്. മലക്കുകൾ ചോദിക്കും മൻ റബ്ബുക്ക. അപ്പൊ എന്താ പറയാ? അത് എപ്പോഴും ചൊല്ലിക്കോളി. എന്ത്? അള്ളാഹു റബ്ബി, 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 അല്ലാഹു റബ്ബി അല്ലാഹു റബ്ബി. പോണോടത്തും വരണോടത്തും ഇറങ്ങണോടത്തും കയറുന്നോടത്തും ഒക്കെ ചൊല്ലാൻ. കക്കൂസിലും മൂത്രപ്പരിയിലൊന്നും ചെല്ലണ്ട, വേറുള്ളിടത്തൊക്കെ മനസ്സിൽ ഏതുണ്ടാകുക? അള്ളാഹു റബ്ബി. ഇൻഷാ അല്ലാഹ് ആ ഖബറിൽ മലക്ക് ചോദിക്കുമ്പോൾ എന്ത് പറയും? അള്ളാഹു റബ്ബി എന്ന് പറയാൻ കഴിയും. റബ്ബ് എന്നുള്ള ഇസ്മ വലിയ ഇസ്മാണ് റബ്ബ് എന്നുള്ളത്. അത് ഇസ്മുല്ലാലമാണെന്ന് അഭിപ്രായം പറഞ്ഞ മഹാന്മാരുണ്ട് റബ്ബ്. അപ്പൊ എപ്പോഴും നമ്മൾ ചെല്ലുക അള്ളാഹു റബ്ബി. എപ്പോഴും ഓരോ ശ്വാസത്തിൽ എന്ത് വലിച്ചുകൊണ്ട് കൊടുക്കുക? അള്ളാഹു റബ്ബി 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 അള്ളാഹു. മലക്ക് മുങ്കർ നക്കീർ അലൈഹി വസല്ലം ആദ്യം ചോദിക്കണ ചോദ്യം മൻ റബ്ബുക, എന്താ മറുപടി? അള്ളാഹു റബ്ബി. ഇത് എപ്പോഴും ചെല്ലുക. എന്നാ ഇൻഷാ അള്ളാഹ് മരിക്കണ നേരത്തും ഏത് രോഗശയ്യയിലും ഇത് നല്ല ചെല്ലന്നെ. എൻ്റെ ഉടമസ്ഥൻ, എന്നെ പരിപാലിക്കുന്ന, എന്നെ നിയന്ത്രിക്കുന്ന, എൻ്റെ എല്ലാമെല്ലാമായ ശക്തി അള്ളാഹുവാണ്. അതിലെല്ലാം ഉണ്ട് ആ മഹത്തായ ഇസ്മിൽ. ഇനി അതിന് അങ്ങേപ്പുറമൊന്നുമില്ല. അള്ളാഹു റബ്ബി അള്ളാഹു റബ്ബി അള്ളാഹു റബ്ബി. മഹാന്മാരൊക്കെ അങ്ങനെയാണ്. ചില മഹത്തുക്കളായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചു കൂടിയാൽ അവർ നഫ്സിൽ ഒരു പതിവാക്കിക്കൊണ്ടിരിക്കുന്ന ഓരോ ഇസ്മുകൾ പോലെ നമുക്ക് പറഞ്ഞു തരും, ഓല് നമുക്ക് ചൊല്ലിത്തരും, നമ്മളെ കാതിലിട്ട് തരും. പറഞ്ഞു മനസ്സിലായില്ലേ? അതുകൊണ്ട് നമ്മളിപ്പോൾ അസ്മാഉൽ ഹുസ്ന തുടങ്ങിയിട്ട് 10-11 കൊല്ലായില്ലേ? ഇനി എല്ലാവരും അത് പതിവാക്കാൻ സർവ്വസമയത്ത് എന്തില്ല അള്ളാഹു റബ്ബി. രാവിലെ ഇറങ്ങണുള്ളൂ, പോകുമ്പോഴും വരുമ്പോഴും വണ്ടിയിലും വാഹനത്തിലും ഒറ്റക്കും ഇരട്ടക്കും കൂടുതലിരിക്കുകയാണെങ്കിൽ നമ്മൾ അതേറ്റ് പണിയെടുക്കുക. റബ്ബി അള്ളാഹു റബ്ബി റബ്ബി. അള്ളാൻ്റെ ഒരു നോട്ടുണ്ട്, ആരപ്പം ഇങ്ങനെ ഒരു നോട്ടുണ്ടോ? അതിനൊരു ഷെയ്ഖിനെ മനസ്സിൽ ഹാജറാക്കണം എന്നാണ്. അതിന് കുണ്ടൂർ ഉസ്താദ് പറഞ്ഞത്, നമ്മളെ ഷെയ്ഖാണ് കുട്ടി ഹബീബ് റസൂലുള്ളാഹി, ആര്? ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങളാണ് ആ വിഷയത്തിൽ നമ്മളെ ഷെയ്ഖ്. നിങ്ങൾ അവിടെയും ഇവിടെയും ത്വരീഖത്തും തിരഞ്ഞ് നടക്കണ്ട, മനസ്സിലായ? അത് അപകടം ചെയ്യും, അത് ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം എന്തുകൊണ്ട്? ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ വലിയ ബിൽഡിങ് ഇട്ട് ബുനിയൽ ഇസ്ലാം, ഇസ്ലാം എന്ന കൊട്ടാരം, ആ കൊട്ടാരം എൻ്റെ ജീവിതത്തിൽ ഞാൻ പണിത്, അത് വലിയ കൊട്ടാരം പണിയാണ്. അത് കൊട്ടാരം പണിയുമ്പോഴേ അത് ശരിക്ക് കൊട്ടാരമായിട്ട് നിലക്കണമെങ്കിൽ നല്ല ഫൗണ്ടേഷൻ വേണം. അതുകൊണ്ടാണ് നമ്മളെ ഉസ്താദുമാർ പറഞ്ഞത് വിവരമില്ലാത്ത അതിന് പോകരുത്.
അത് വലിയ കൊട്ടാരമാണ്. മനസ്സിലായ? അത് വലിയ കൊട്ടാരമാണ്. വിവരമില്ലാത്ത ഞമ്മക്ക് ഏതേ പുടിയാരുള്ളൂ. കുട്ടികളുണ്ടല്ലോ, ഈന്തും പട്ടം കൊണ്ട് വീടുണ്ടാക്കണം, അതേ നമ്മക്കറിയുള്ളൂ. ആയിക്കോട്ടെ, അത് മതി. നമുക്ക് ആ വീട് മതി, ആ പൊളിഞ്ഞാടാത്ത വീട് മതി. ഇത് വലിയ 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 കൊട്ടാരങ്ങൾ പണിയുന്ന ആൾക്കാർ അത് ഭൂമിയിലേക്ക് നല്ലോ ആഴത്തിൽ എന്ത് ചെയ്യണം, അതിൻ്റെ ഫൗണ്ടേഷൻ, അതിൻ്റെ തറ വേണം. ഇതൊക്കെ നാടകമല്ല. അതിനാണ് ബുനിയൽ ഇസ്ലാം. ഇസ്ലാം ഒരു കൊട്ടാരമാണ്, ഇസ്ലാം ഒരു എടുപ്പാണത്. ഇത് വെറുതെ പറഞ്ഞല്ല റസൂലുള്ളാഹി. ഇതൊന്നുമില്ലാത്ത നമ്മൾ ത്വരീഖത്തും ആ പൊളിഞ്ഞാടീൻ്റെ അടയാളങ്ങളാണെന്ന് ഈ കാണുന്ന പ്രത്യക്ഷപ്പെടുന്ന രംഗങ്ങളൊക്കെ. അത് പൊളിഞ്ഞാടും, അവസാനം പൊളിഞ്ഞിട്ട് പോകും. അങ്ങനെ ഉണ്ടാകുക. മനസ്സിലായ? നമ്മളെ ആലിമീങ്ങൾ അതിനെതിരൊന്നുമല്ല. നമ്മളെ ആലിമീങ്ങൾ അത് സാധാരണക്കാരന് ഓൻ്റെ കൽബിൽ അത് ഇറക്കാനുള്ള കൽബ് അവനക്ക് വന്നിട്ടില്ല. വരട്ടെ, എന്നിട്ട് നോക്കാം. അതിനൊരുപാട് ആമുഖങ്ങളും ഒരുപാട് വിഷയങ്ങളും ഒന്നാം ക്ലാസ്സിൽ നിന്ന് തുടങ്ങേണ്ടതുണ്ട്. അപ്പോഴേ അതൊക്കെ ശരിയാവുള്ളൂ. മനസ്സിലായ? നമ്മൾ ബർക്കത്തിന് എന്ത് ചെയ്യില്ല, നമ്മളെ ഈ നിസ്കാരവും നോമ്പും ഇതൊക്കെ നമ്മൾ കൊണ്ടുനടന്ന് ഹൃദയം ശുദ്ധിയാക്കുക, കൽബിലും മോശപ്പെട്ട ചിന്തകളൊക്കെ ഒഴിവാക്കുക. എപ്പോഴും എന്ത് പതിവാക്കുക, എന്ത് പതിവാക്കുക? മറന്നിട്ടില്ലല്ലോ? അല്ല, പതിവാക്കൂലേ? ഇൻഷാ അല്ലാ. അതിനാദ്യം നിങ്ങളെ മൊബൈൽ വലിച്ചെറിയേണ്ടി വരും. ഒക്കെ നിങ്ങൾ പോവും. ആദ്യം ആ സാധനങ്ങൾ വലിച്ചെറിയേണ്ടി വരും. വലിച്ചെറിയാറിന് വലിച്ചെറിഞ്ഞ് കേടുവരുത്തൊന്നും വേണ്ട. കുടി കാണിച്ചെന്നോ ആട്ട് അങ്ങേ പുറത്ത് വെച്ചവരുന്നോട്ടെ. രാവിലെ എന്തെങ്കിലും മെസ്സേജ്, നമ്മളെ സംഘടനാ മെസ്സേജ്, നമ്മളെ പ്രവർത്തന മേഖലയിൽ കച്ചവടക്കാരെ മെസ്സേജ്, മുതലാളിൻ്റെ തൊഴിലാളിൻ്റെ ഒക്കെ മെസ്സേജ് ഉണ്ടോ, അതിന് വല്ല മറുപടിയും പറഞ്ഞാൽ അതോട് പറഞ്ഞ അവിടെ ബഹുമാനത്തിൽ അവിടെ ഇരുന്നോട്ടെ. അതൊരു ഉപകാരം, അത് മതി. ആവശ്യത്തിന് ഒരു സാധാ ലോക്കൽ ഫോൺ കൊണ്ടു നടന്നാൽ മതി. മനസ്സിലായ? ലോക്കൽ ഫോൺ കൊണ്ടു മനസ്സിലായ? ആ, ഞാൻ എടുത്തിട്ടില്ലേ, എൻ്റെ അടുത്തൊരു മണ്ട ഫോണാണുള്ളത്, അത് കാണിച്ചു തരാനേ. വലിയ ഫോൺ വിചാരിച്ചല്ല, പെരയിലുണ്ട് ഉണ്ട്. നമ്മളെ ഗ്രൂപ്പിൻ്റെ ഒക്കെ ജമിയത്തുൽ ഉലമൻ്റെ മെസ്സേജ് ഉണ്ടാവും, അതുപോലെ SYSൻ്റെ ഉണ്ടാവും, മുസ്ലിം ജമാഅത്തിൻ്റെ ഉണ്ടാവും, SMൻ്റെ ഉണ്ടാവും, ഒക്കെ വന്ന് എടുക്കുന്നുണ്ടാവും. ഓൽക്കറിയാം. ഞാനത് രാത്രി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് നോക്കും, അല്ല മറുപടി അത്യാവശ്യം ഉണ്ടെങ്കിൽ പറയും, അല്ലെങ്കിൽ എന്ത് ചെയ്യും. അങ്ങനെയൊക്കെയാണ്. നമുക്ക് ബുദ്ധിമുട്ടുമില്ലല്ലോ, പ്രയാസമില്ല. അതൊക്കെ തുറന്ന് നോക്കി അതിലുള്ള കോലങ്ങളൊക്കെ കണ്ടാലേ എല്ലാ ഖിയാമനാളും അതിൻ്റെ ഉള്ളിൽ നിന്നുണ്ടാവും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ സലാമത്താക്കട്ടെ. പെണ്ണുങ്ങളൊക്കെ എന്ത് ചെയ്യണം? സ്ത്രീകളൊക്കെ ഒരു മുസ്ഹാഫൊക്കെ വയസ്സുള്ള സഹോദരന്മാരും സഹോദരിമാരും ഉള്ള ഓത്ത് മറക്കരുത്. ഒരു മുസ്ഹാഫൊക്കെ വാങ്ങിയിട്ട് കയ്യിൽ കൈവശപ്പെടുത്തുക, ഒരു തസ്ബീമാലൊക്കെ വാങ്ങുക, ഒരു 70,000 ദിക്റൊക്കെ ചൊല്ലുക.
മക്കളും കുട്ടികളും ചെല്ലിപ്പിച്ചോട്ടെ, അത് വേറെ ചെല്ലിപ്പിച്ചോട്ടെ. നമ്മൾ നമ്മളെ സ്വന്തം ഭാഗം ഒന്ന് ചൊല്ലി വെക്കുക. 70,000. ഒരു 70,000 കഴിയുമ്പോൾ രണ്ടാമത്തെ 70,000 തുടങ്ങുക. കഴിഞ്ഞക്കണ് അറിഞ്ഞ് ഉത്തരക്കണ്ട. അങ്ങനെ ആട് ചെല്ലട്ടെ. മരിക്കണിന് മുമ്പ് കോടിക്കണക്കിന് ദിക്കറാട് ചെല്ലട്ടെ. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾ ഒഴിവുള്ള സമയങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ സുന്ദരമായ അസ്മാവ് കൊണ്ട് ജോലിയാകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, നിർത്തുകയാണ്. അള്ളാഹു തആല ഈ അസ്മാഉൽ ഹുസ്നന്റെ ഇതിലേക്ക് ഭക്ഷണം കൊടുക്കണോലുണ്ട്, ചീർണി കൊടുക്കണോലുണ്ട്, സംഭാവന കൊടുക്കണോലുണ്ട്. നമ്മളെ പള്ളിക്ക് വലിയൊരു വെളിച്ചാണ് ഈ അസ്മാ. അള്ളാഹു തആല അള്ളാഹുവിൻ്റെ അസ്മാവ് കൊണ്ട് നമ്മളെ കൽബ് അള്ളാഹ് ധന്യമാക്കി തരട്ടെ, ഉഷാറാക്കി തരട്ടെ. ഇസ്രായേൽ ഇങ്ങനെ കടന്നു വരുമ്പോഴും ഉറക്കനെ ദിക്ർ ചൊല്ലി അഭിസംബോധനം ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. തൗഫീഖിനെ അള്ളാഹ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇത് എല്ലാറ്റിനും കാവലാണ് അള്ളാഹു റബ്ബി എന്നുള്ള മഹത്തായ ദിക്ർ. മനസ്സിലായ? അതിലെല്ലാം ഉൾപ്പെടും. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല അസ്മാഉൽ ഹുസ്ന കൂടുതലും ചെല്ലുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തി ഇന്നത്തെ മഹത്തായ റാത്തീബ്, നമ്മളെ കൊല്ലം തികയുന്ന റാത്തീബിന് എല്ലാ വർഷവും മുഹറം മാസത്തിൽ നമ്മൾ നടത്തുന്ന റാത്തീബാണ്. റഹ്മാനായ റബ്ബ് ഈ റാത്തീബിനെ അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് രോഗികൾ വേർക്കാൻ പറഞ്ഞിട്ടുണ്ട്, അവരെ രോഗങ്ങളെല്ലാം മാറ്റിക്കൊടുക്കട്ടെ. ോടുകൂടി ബഹുമാനത്തോടു കൂടി പറയാൻ ചൊല്ലുന്ന ആളുകളായി നീ ഞങ്ങളാക്കണം അല്ലാ, ആക്കി തീർക്കണം തമ്പുരാനെ, റാഹത്തിലാക്കണം അല്ല, സന്തോഷാക്കണം തമ്പുരാനെ.